പഞ്ചകർമ്മ ചികിത്സക്ക് വിപുലമായ സംവിധാനങ്ങളുമായി മാർ സ്ലീവാ മെഡിസിറ്റി. ആയുഷ് വകുപ്പിന് കീഴിലുള്ള എല്ലാ വിഭാഗങ്ങളിലും ഡോക്ടർമാരെ കാണുന്നതിനായി കൺസൾട്ടേഷൻ തുക സൗജന്യമാക്കിയിട്ടുണ്ട്.
പാലാ മാർസ്ലീവ മെഡിസിറ്റിയിൽ ആയുഷ് വകുപ്പിന് കീഴിലുള്ള ആയുർവേദ ചികിത്സാ വിഭാഗത്തിൽ പഞ്ചകർമ്മ ചികിത്സയ്ക്ക് വിപുലമായ സംവിധാനങ്ങൾ ക്രമീകരിച്ചു. കൺസൾട്ടന്റ് ഡോക്ടർ പൂജ ടി അമലിന്റെ നേതൃത്വത്തിൽ ഡോക്ടർ അനീഷ് കുര്യാസ്, ഡോക്ടർ അനു ഇട്ടി, ഡോക്ടർ മേഘ എസ് എന്നിവരുടെ സേവനവും ലഭ്യമാണ്. ആയുർവേദ രംഗത്തെ പരിചയസമ്പന്നരായ സർട്ടിഫൈഡ് തെറാപ്പിസ്റ്റുകളും കൂടി ഉൾപ്പെടുന്നതാണ് മാർസ്ലീവ മെഡിസിറ്റിയിലെ ആയുർവേദ വിഭാഗം. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും ആയുർവേദ ചികിത്സയ്ക്കായി രോഗികൾ എത്തിച്ചേരുന്നുണ്ട്. സൗജന്യ കൺസൾട്ടേഷൻ തുകയിൽ ആയുഷ് വിഭാഗത്തിൽ ചികിത്സ തേടാൻ അവസരം ക്രമീകരിച്ചിട്ടുണ്ടെന്ന് ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ, ആയുഷ് വിഭാഗം ഡയറക്ടർ റവറന്റ് ഫാദർ മാത്യു ചേന്നാട്ട് എന്നിവർ അറിയിച്ചു. ഉന്നത നിലവാരത്തിലുള്ള ഉപകരണങ്ങളോട് കൂടിയ പഞ്ചകർമ്മ തിയേറ്ററുകൾ, മികച്ച ഔഷധങ്ങൾ എന്നിവ ഉൾപ്പെടെ സമ്പൂർണ്ണ ആയുർവേദ ചികിത്സ ആശുപത്രിയിലും ലഭ്യമാണ്. മികച്ച സൗകര്യങ്ങളുള്ള മുറികളും ഉചിതമായ മരുന്നുകളോടുകൂടിയ ആയുർവേദ അടുക്കളയും ആയുർവേദ വിഭാഗത്തിനായി ക്രമീകരിച്ചിട്ടുണ്ട്. നാഡി, അസ്ഥി, പേശികൾ, സന്ധി എന്നിവയുടെ ചികിത്സ, ഗൈനക്കോളജിക്കൽ, പീഡിയാട്രിക്, പ്രസവാനന്തര പരിചരണം, അലർജി, ജീവിതശൈലി രോഗങ്ങൾ, മുടി, ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കാനും ചികിത്സകൾ ലഭ്യമാണ്. കർക്കിടക മാസ ചികിത്സകൾ, സമഗ്ര ആരോഗ്യ പരിചരണത്തിനുള്ള ചികിത്സ എന്നിവയ്ക്കും സൗകര്യമുണ്ട്. ആധുനിക ചികിത്സകൾക്ക് പുറമെ മാർസ്ലീവ മെഡിസിറ്റിയിൽ ആയുഷ് വകുപ്പിന് കീഴിൽ ആയുർവേദം, നാച്ചുറോപ്പതി, ഹോമിയോപ്പതി, സിദ്ധ എന്നീ വിഭാഗങ്ങളും പ്രവർത്തിച്ചു വരുന്നു. ആശുപത്രിയുടെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി ആയുഷ് വകുപ്പിന് കീഴിലുള്ള എല്ലാ വിഭാഗത്തിലും ഡോക്ടർമാരെ കാണുന്നതിനായി കൺസൾട്ടേഷൻ തുക സൗജന്യവുമാണ്. i4U news, Pala.